ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ISRO ചെയർമാൻമാരെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. വിക്രം സാരാഭായ് ISRO ചെയർമാനായ ആദ്യ വ്യക്തി. MGK Menon ISRO ചെയർമാനായ ആദ്യ മലയാളി. സതീഷ് ധവാൻ ഏറ്റവും കൂടുതൽ കാലം ISRO ചെയർമാനായ വ്യക്തി. UR Rao ISROയുടെ നാലാമത്തെ ചെയർമാൻ. K Kasturi Rangan ISRO ചെയർമാനായ രണ്ടാമത്തെ മലയാളി. G Madhavan Nair ISRO ചെയർമാനായ മൂന്നാമത്തെ മലയാളി. K Radhakrishnan ISRO ചെയർമാനായ നാലാമത്തെ മലയാളി. ശൈലേഷ് നായക് ISROയുടെ ഏക താൽക്കാലിക ചെയർമാൻ. AS Kiran Kumar ISROയുടെ ഒൻപതാമത് ചെയർമാൻ. K Shivan ISROയുടെ 10-ാമത് chairman. S Somnath ISROയുടെ നിലവിലെ ചെയർമാൻ, 2022 മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. Thank.